ഹലോ, ഹായ്, നമസ്കാരം കൂട്ടുകാരെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും THANUS FAMILY-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പതിവ് പോലെ നമ്മൾ ഇന്നും ഒരു പാചക വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇന്ന് നമ്മൾ അടിപൊളി ഒരു മുട്ട ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെയൊക്കെ വീട്ടിൽ സാധാരണയായിട്ട് ഉണ്ടാക്കുന്നത് ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, മീൻ ബിരിയാണി അങ്ങനെയൊക്കെ വെറൈറ്റികളായിട്ടുണ്ടാക്കുമല്ലേ. എന്നാൽ അതിനേക്കാളൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നൊരു ബിരിയാണിയാണ് മുട്ട ബിരിയാണി. അപ്പോൾ ഇന്ന് നമ്മൾ മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. പാചകത്തിലേക്ക് പോകാം. ആദ്യം തന്നെ ഇതാ ഒരു കുക്കർ എടുത്ത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ മിൽമയുടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. മിൽമയുടെ നെയ്യ് കുറച്ച് നമ്മൾ പാത്രത്തിലേക്ക്, കുക്കറിലേക്ക് ഇടുകയാണ്. അങ്ങനെ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ നെയ്യൊന്ന് ചൂടായി ഉരുകി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചില സാധനങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഒന്നുരുകി വരട്ടെ. ഏകദേശം ഉരുകി നെയ്യ് ഉരുകിയിട്ടുണ്ട്. നമ്മളതിലേക്ക് കഷ്ണം കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, പെരിഞ്ചീരകം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ സാധനങ്ങളൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും സാധനങ്ങൾ കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി മൂക്കുന്ന പരുവത്തിലേക്ക് നമുക്ക് എത്തിക്കണം. അങ്ങനെ സാധനങ്ങൾ വെന്തുകൊണ്ടിരിക്കുകയാണ്, മൂത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് മുട്ട ബിരിയാണിക്കുള്ള മുട്ട മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിവിടെ പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവാള വാടി വരുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മൾ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ചോറ് റെഡിയാക്കാനായിട്ട് വേറൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ബിരിയാണിക്കുള്ള റൈസ് ഏകദേശം വെന്ത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ബിരിയാണി റൈസ് വെച്ചിരിക്കുന്ന കുക്കർ നമ്മൾ ഓഫ് ചെയ്യുകയാണ്, അതിൻ്റെ തീ ഓഫ് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ മുട്ട ബിരിയാണിക്കുള്ള മസാല റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള സാധനങ്ങളാണ് തക്കാളി, കുറച്ച് തേങ്ങ ചിരകിയത്, അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, നാലോ അഞ്ചോ എണ്ണം അണ്ടിപ്പരിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. ആ മൂന്ന് ഐറ്റവും നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതായത് തക്കാളി, തേങ്ങ ചിരകിയത്, അണ്ടിപ്പരിപ്പ്, ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സിയിലിട്ടിട്ട് ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
നമ്മളിതാ സാധനം അരച്ച് കഴിഞ്ഞു. അതിൻ്റെ അരപ്പ് ഇതേ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. ഇവിടെ നമ്മൾ കുക്കറിൽ മൂപ്പിക്കാൻ ഇട്ടിരിക്കുന്ന സവാളയും മറ്റ് സാധനങ്ങളൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇടാനുള്ള സാധനങ്ങൾ പൊടി ഐറ്റംസുകളാണ്. ആദ്യം നമ്മളൊരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. അതിനുശേഷം മല്ലിപ്പൊടി അര സ്പൂൺ, പിന്നെ ബിരിയാണി മസാല ഒരു അര സ്പൂണും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമ്മളിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സവാളയും ഇപ്പോൾ ഇട്ട മസാലകളും എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതും ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരണം. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ്, നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ തക്കാളിയും തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ അരച്ചത് അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളൊരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇച്ചിരി വെള്ളമായിട്ട് നമുക്ക് കാണുന്നത്. പിന്നെ കറിവേപ്പിലയും ഇട്ടു. നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. മസാല ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ആ അണ്ടിപ്പരിപ്പും തക്കാളിയും എല്ലാം കൂടെ അരച്ച പേസ്റ്റ് അത് നല്ല കുഴമ്പ് പരുവത്തിൽ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ മസാല തയ്യാറാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട നമ്മൾ രണ്ട് മൂന്ന് സൈഡിൽ ഇങ്ങനെ വരഞ്ഞ് ഇട്ടിട്ടുണ്ട്. മസാല അതിൻ്റെ ഇടക്കോട്ടൊന്ന് കയറി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. മുട്ട ബിരിയാണിയല്ലേ, അപ്പോൾ മുട്ടയ്ക്കകത്ത് കൂടെ ഒന്ന് മസാല പിടിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ചെറിയ ഫ്ലെയിമിലൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് ഒന്ന് വേവിക്കാം. ഇപ്പുറത്തെ കുക്കറിൽ നമ്മൾ റൈസ് റെഡിയാക്കിയിട്ടുണ്ട്. അത് നമ്മൾ തുറന്നെടുത്തു. ഈ ഒരു ഗ്ലാസ്സിലാണ് നമ്മൾ അരി എടുത്തത്. ഈ ഒരു ഗ്ലാസ് അരിയും ഇതിൻ്റെ ഇരട്ടി വെള്ളവുമാണ് നമ്മൾ വെച്ചത്. രണ്ട് ഗ്ലാസ് വെള്ളവും അങ്ങനെ വെച്ച് റെഡിയാക്കിയെടുത്ത റൈസാണിത്. ഒന്നിനൊന്ന് തൊടാതെ നല്ല വൃത്തിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല നോക്കാം. ഇവിടെ ഏകദേശം മസാലയൊക്കെ വെന്ത് മുട്ടയായിട്ടൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് റൈസ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ലെയറായിട്ട് നമുക്കിടാം, അല്ലെങ്കിൽ ഒറ്റ തവണ. ഇപ്പോൾ കുറച്ച് നമ്മൾ റൈസേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഒറ്റ തവണയായിട്ടാണ് ഇടുന്നത്. കൂടുതൽ റൈസ് ഉണ്ടെങ്കിൽ നമുക്ക് പല ലെയറായിട്ടിടാം. അങ്ങനെ നമ്മൾ തയ്യാറാക്കിയെടുത്ത മുഴുവൻ റൈസും അതിനകത്തേക്കിട്ട് അടുപ്പിലൊന്ന് ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നു നോക്കാം. സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ച് അണ്ടിപ്പരിപ്പും ഇച്ചിരി മുന്തിരിയും ഒക്കെ മുകളിലിട്ടിട്ടുള്ളൂ.
ആവശ്യമുള്ളവർക്ക് കുറച്ച് സവാളയൊക്കെ പൊരിച്ചു കോരി അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് ബിരിയാണിയുടെ മുകൾ ഭാഗത്തിട്ട് കൊടുക്കാം. ഇതാ ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് വിളമ്പി മാറ്റുകയാണ്. കണ്ടോ, നല്ല അടിപൊളി ബിരിയാണിയായിട്ട് കിട്ടിയിട്ടുണ്ട്. മുട്ട നമ്മൾ സൈഡിൽ വെക്കുന്നു, റൈസ് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നു. വല്ലപ്പോഴുമൊക്കെ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ കഴിയുന്നൊരു ബിരിയാണിയാണ് മുട്ട ബിരിയാണി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഇത് തയ്യാറാക്കി നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് വിട. Tata, bye bye.